എന്താകും സ്വർണ്ണവില? കൂടുമോ കുറയുമോ? വളരെ വലിയ സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായിരിക്കും. ഡോളർ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു, ഓയിൽ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു, സ്വർണ്ണവില മുകളിലേക്ക് പോയിട്ടുണ്ട്, ബിറ്റ് കോയിൻ വലിയ രീതിയിൽ മുകളിലേക്ക് പോയി. ആ ആഴ്ചയാണ് നമ്മൾ കണ്ടത്. ബിറ്റ് കോയിൻ ആണെങ്കിൽ ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് യു എസ് ഡോളറാണ് റെക്കോർഡ് ഹൈക്ക് എത്തിയിട്ടുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കുകയെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഒരു താരിഫ് ത്രട്ടാണ് ആര് വെക്കുന്നത്, ഈ ട്രംപ് വെക്കുന്നത്. അപ്പോൾ ഒരു ചൈന ചൈന കാനഡ മെക്സിക്കോ ഇനി വേറെ ആരുടെയൊക്കെ ഇനി വരുമോ ഇല്ലയോ എന്നുള്ളത് പോലും കണ്ടത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താരിഫ് നികുതി കൂടുതൽ ചുമത്തുകയാണ് ചൈനയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും കാനഡയിൽ നിന്നും. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ വെച്ചാൽ അതാണ് ഭീഷണി. ഫെബ്രുവരി ഒന്നാണ് ചൈനക്കൊക്കെ പറഞ്ഞിട്ട് ഈവൻ ഒരു കുറച്ച് ഫ്രണ്ട്ലി അപ്രോച്ചൊക്കെ ചൈനേൻ്റെ ചിലപ്പോൾ ഒഴിവാക്കിയേക്കാം, എങ്കിൽ കൂടിയും കാനഡൻ്റെ മെക്സിക്കോൻ്റെ ഒക്കെ ഉണ്ട് ലെവി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ. അപ്പോൾ എന്താണ് ഈ ഒരു ടൈപ്പ് ഓഫ് ഇങ്ങനെ വെക്കുമ്പോൾ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ട് താരിഫ് കൂട്ടുക എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ട് കൂട്ടണം. അപ്പോൾ അവിടുന്ന് ഇമ്പോർട്ട് ഡ്യൂട്ടി കൂട്ടിക്കഴിഞ്ഞാൽ ഈ അതാണ് മെക്സിക്കോന്നും കാനഡയിൽ നിന്നും എന്ത് ആവില്ല, സാധനങ്ങൾ വല്ലാതെ എന്താവില്ല, അമേരിക്കയിലേക്ക് ഇറങ്ങത്തില്ല ഇമ്പോർട്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ മെക്സിക്കോയും ഇവരൊക്കെ അതിനനുസരിച്ചുള്ള ഒരു പ്രതികാര നടപടികൾ അവർ അങ്ങോട്ടും അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ യു എസിൽ നിന്ന് അങ്ങോട്ടുള്ള എക്സ്പോർട്ട് കുറയും. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ യു എസ് ഡോളർ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിനിമയം ക്യാഷ് ഫ്ലോ നടക്കില്ല. അതിൽ അത് അപ്പോൾ അതിന് എക്കണോമിസ്റ്റുകൾ ചിലർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഡോളറിനെ ശക്തിപ്പെടുത്തുമെന്ന്. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത് ശരിക്ക്. ഇപ്പോൾ ഡോളർ താഴേക്ക് പോയത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അത് ഡോളർ ഡോളറിൻ്റെ ഒരു ഡോളറില്ലാത്ത പരിപാടികൾ കുറേ ലോകത്ത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഡോളറിനെ ക്ഷീണമായിട്ട് മാറുമെന്നാണ് ഇന്ത്യ റിയലിൻ്റെ നിഗമനം. അത് തന്നെയാണ് നമ്മൾ കണ്ടതും വോളട്ടൈലായതും ഇനിയും അത് തന്നെ നെക്സ്റ്റ് വീക്കിലേക്കും തുടരും എന്നുള്ളതാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. കാരണം ഗ്ലോബൽ സപ്ലൈ യു എസ് ഡോളറിന് കുറയുന്നതോടുകൂടി സ്വർണ്ണവില, I mean ഡോളറിന് ക്ഷീണം വരുന്നതോടുകൂടി സ്വർണ്ണവില മുകളിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഗോൾഡ് എല്ലാവർക്കും അറിയാലോ. ഓ ഗോൾഡിൻ്റെ കാര്യം പറയുമ്പോൾ സത്യം ലെബനനിൽ ഇസ്രായേലിൻ്റെ അറ്റാക്ക് പോയിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. പിന്നെ വേറെ മറ്റുള്ള കാര്യങ്ങളൊന്നും ഗോൾഡിനെ ബാധിക്കുന്ന ഘടകങ്ങളല്ല. ഒരുപാട് ട്രംപ് വീണ്ടും ഡബ്ല്യു എച്ച് ഒയിലേക്ക് പങ്കെടുത്തേക്കുമെന്ന് പറയുന്നത്. അതേപോലെ വേറെ ഒന്നും രണ്ടായിരം പൗണ്ട് ബൈഡൻ സ്റ്റോപ്പ് ചെയ്ത ബോംബുകൾ ട്രംപ് ഇസ്രായേലിന് കൊടുക്കുന്നതിനെ കുറിച്ചുള്ള ചില റിപ്പോർട്ടുകളൊക്കെ കണ്ടിട്ടുണ്ട്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ വരാം. ഗോൾഡ് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചാണ് ഇപ്പോൾ ഗ്രാമിനുള്ളത്. പവനാണെങ്കിൽ അറുപതിനായിരത്തി നാനൂറ്റി നാൽപ്പതാണ്. അടുത്ത ആഴ്ചയിലും സ്വർണ്ണവില കുതിച്ചു ഉയരാൻ തന്നെയാണ് സാധ്യത. പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും എഫ് എം എസ് സി മിനിറ്റ്സും ജി ഡി പി ഡേറ്റയും ഒക്കെ വരാനുള്ള ആഴ്ചയിൽ ഗോൾഡ് നാലാമത്തെ കൺസ്യൂക്യൂട്ടീവ് വീക്കിൽ കഴിഞ്ഞ I mean ഈ ആഴ്ച ഗോൾഡ് കൂടിയല്ലോ, ഇനി അഞ്ചാമത്തെ എന്ന് നമുക്ക് പറയേണ്ട അവസ്ഥയിലേക്ക് വരും. Already gold two point five പെർസെൻറ്റേജിൻ്റെ വർധനവ് കഴിഞ്ഞ ആഴ്ച നടത്തി, വൺ പോയിൻറ്റ് സെവൻ സെവൻ പെർസെൻറ്റേജിൻ്റെ ഇടിവ് ഡോളറും നടത്തി. അപ്പോൾ ഈ ഒരു യാത്രയിൽ ഇനിയും ഈൽഡ് താഴേക്ക് പോകുമ്പോൾ പോവുകയാണെങ്കിൽ സ്വർണ്ണവില ഇനിയും, അല്ലെങ്കിൽ ഈ ഒരു അൺസർട്ടനിറ്റി ഈ ഒരു ഫിയറിൽ നെക്സ്റ്റ് വീക്കിലും ഗോൾഡ് മുകളിലേക്ക് പോകും എന്ന് തന്നെയാണ് ഇന്ത്യ റിയലിൻ്റെ ഫോർകാസ്റ്റ്.